നമസ്കാരം. തിരുവനന്തപുരത്ത് മത്സരിക്കാനില്ലെന്ന് mohanlal വ്യക്തമാക്കിയെങ്കിലും സമ്മർദ്ദം തുടരാൻ സംഘപരിവാറിന്റെ തീരുമാനം. ബിജെപിക്കാരെ പൂർണ്ണമായും ഒഴിവാക്കിയാകും mohanlal ഇനെ സ്വാധീനിക്കാൻ ആർഎസ്എസ് ശ്രമിക്കുക. mohanlal ഇന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ priyadarshan എ ഈ ദൗത്യം ഏൽപ്പിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. mohanlal മത്സരിക്കില്ലെന്ന് മറ്റൊരു സുഹൃത്തും നിർമ്മാതാവുമായ സുരേഷ് കുമാറും വെളിപ്പെടുത്തിയിരുന്നു. ലാലിന് സിനിമയോടാണ് താല്പര്യം എന്നും രാഷ്ട്രീയം മനസ്സിൽ പോലും ഇല്ല എന്നുമാണ് സിനിമാ മേഖലയിലെ മറ്റു സുഹൃത്തുക്കളും പറയുന്നത്. ഇതിനിടെയാണ് bjp ലേബലിൽ മത്സരിക്കേണ്ടതില്ലെന്നും മറ്റൊരു വേദി mohanlal ഇനായി ഒരുക്കാമെന്നും ആർഎസ്എസ് അറിയിക്കുന്നത്. പ്രിയദർശനാകും ഈ നിർദ്ദേശങ്ങൾ ലാലിനെ അറിയിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. പ്രിയൻ ചിത്രമായ കുഞ്ഞാലി മരക്കാറിന്റെ സെറ്റിലാണ് ലാൽ ഇപ്പോഴുള്ളത്. ഈ സാഹചര്യം കൂടി തിരിച്ചറിഞ്ഞാണ് mohanlal ഇന്റെ മനസ്സുമാറ്റാൻ പ്രിയനെ ആർഎസ്എസ് ചുമതലപ്പെടുത്തുന്നത്. എങ്ങനെയും mohanlal ഇനെ മത്സരിപ്പിക്കണം എന്നാണ് ആവശ്യം. പഠനകാലത്ത് തന്നെ ആർഎസ്എസ് അനുഭാവിയാണ് പ്രിയൻ. പരിവാർ വേദികളിലും സജീവമാണ്. കുട്ടിക്കാലം മുതൽ mohanlal ഉമായി സൗഹൃദമുള്ള പ്രിയദർശനും സുരേഷ് കുമാറുമാണ് mohanlal ഇനെയും ആർഎസ്എസുമായി അടുപ്പിച്ചത്. വിശ്വശാന്തി ഫൗണ്ടേഷൻ mohanlal ആർഎസ്എസിനെ ഏൽപ്പിച്ചതും ഈ ബന്ധങ്ങളുടെ തുടർച്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആർഎസ്എസിനെ പിണക്കാൻ mohanlal ഇനും താല്പര്യമില്ല. ഈ സാഹചര്യം പരമാവധി ഉപയോഗിക്കാൻ തന്നെയാണ് ആർഎസ്എസിന്റെ നീക്കം. എന്നാൽ ദൗത്യം കടുപ്പമേറിയതാണെന്നും ലാൽ മത്സരിക്കാൻ സാധ്യതയില്ലെന്നും പ്രിയൻ മുൻകൂട്ടി ആർഎസ്എസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാവുന്നു. ജനം ടിവിയുടെ ചെയർമാനാണ് പ്രിയൻ. ആർഎസ്എസ് ചാനലിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ പരിവാറുകാരുമായി ഏറെ അടുത്ത് പ്രിയൻ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാലിന്റെ മനസ്സ് പ്രിയൻ മാറ്റും എന്നാണ് ആർഎസ്എസിന്റെ പ്രതീക്ഷ. ഇതിനനുസരിച്ച് തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും കേരളത്തിനായി ആർഎസ്എസ് മാറ്റുന്നുണ്ട്. ബിജെപിക്കാരെ അകറ്റി നിർത്തുന്ന തന്ത്രമാണ് ഇത്. മത്സരിക്കാൻ സമ്മതം മൂളാത്ത നടൻ mohanlal ഇനെ ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയാക്കാനാണ് ആർഎസ്എസിന്റെ ശ്രമം എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പ്രമുഖരെ ഉൾപ്പെടുത്തി ജനകീയ മുന്നണി കമ്മിറ്റിയെ ഉണ്ടാക്കാനുള്ള ശ്രമം ആർഎസ്എസ് ആരംഭിച്ചു കഴിഞ്ഞു. ബിജെപിക്കാർ ആരും ജനകീയ മുന്നണി കമ്മിറ്റിയിൽ ഉൾപ്പെടില്ല. ഇതെല്ലാം പ്രിയൻ തന്നെ mohanlal ഇനെ അറിയിക്കും. എല്ലാ മതത്തിൽപ്പെട്ടവരും മുന്നണിയുടെ ഭാഗമാകുന്ന തരത്തിലെ ഇടപെടൽ നടത്തും. ശബരിമല വികാരം ആളിക്കത്തിക്കുന്ന തരത്തിലാകും പ്രചാരണം നടക്കുക. പത്തനംതിട്ടയിലും തൃശൂരും പൊതുസമ്മതരെ മത്സരിപ്പിക്കാനുള്ള നീക്കവും ആർഎസ്എസ് ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അയ്യപ്പ ഭക്ത സംഗമവും ശബരിമല സമരവും കർമ്മസമിതി നടത്തിയതുപോലെ പ്രത്യേക ജനകീയ മുന്നണി കമ്മിറ്റി ഉണ്ടാക്കി mohanlal ഇനെ സ്ഥാനാർത്ഥിയാക്കാനാണ് ആർഎസ്എസിന്റെ ശ്രമം. എൻഎസ്എസും ലാലിന് അനുകൂലമാണ്. അയ്യപ്പ ഭക്ത സംഗമത്തിൽ വേദിയിൽ പോലും bjp സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ കയറ്റിയിരുന്നില്ല. priyadarshan, സുരേഷ് കുമാർ തുടങ്ങിയവരെയും മുന്നണിയിൽ ഉൾപ്പെടുത്തും. പ്രമുഖർ ഉൾപ്പെട്ട ജനകീയ മുന്നണിയാണെങ്കിൽ എല്ലാ മതവിഭാഗക്കാരുടെയും വോട്ടും സമാഹരിക്കാൻ mohanlal ഇന് കഴിയും എന്ന ചിന്തയാണ് ആർഎസ്എസ് നീക്കത്തിനു പിന്നിൽ. ഇതിനൊപ്പം ബിജെപിയെ പൂർണ്ണമായും ഒഴിവാക്കാനാണ്. ഇതെല്ലാം പാർട്ടിയുടേതല്ലാത്ത സ്ഥാനാർത്ഥിയായി ആണെങ്കിൽ mohanlal ഉം സമ്മതം പ്രകടിപ്പിക്കും എന്നാണ് ആർഎസ്എസിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ.
പ്രജ്ഞാവാഹക് ദേശീയ കോർഡിനേറ്റർ ജെ നന്ദകുമാർ അടക്കമുള്ള ഉന്നതരാണ് നീക്കത്തിനു പിന്നിൽ. സ്ഥാനാർത്ഥിയാകണമെന്ന് mohanlal ഇനോട് പ്രധാനമന്ത്രി മോദിയെ കൊണ്ട് നേരിട്ട് ആവശ്യം ഉന്നയിപ്പിക്കാനും നീക്കമുണ്ട്. എന്നാൽ ആരു പറഞ്ഞാലും മത്സരിക്കില്ല എന്നാണ് ലാൽ അടുപ്പക്കാരോട് ഇപ്പോഴും പറയുന്നത്. സിനിമയാണ് പ്രധാനമെന്ന് ഫാൻസുകാരെയും അറിയിച്ചിരിക്കുന്നു. അതിനിടെ ജനകീയ മുന്നണി രൂപീകരണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിലെ പല പ്രമുഖരെയും ആർഎസ്എസ് സമീപിച്ചു കഴിഞ്ഞു. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നതിനും ശ്രമമുണ്ട്. പാർട്ടിക്ക് സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്ന പാലക്കാടും തൃശൂരും സമാന രീതിയിലുള്ള പരീക്ഷണം നടത്തും. തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത ആർഎസ്എസ് എല്ലാ മണ്ഡലങ്ങളിലും ചുമതലക്കാരെയും ഇതിനോടകം നിയോഗിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ.